അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീ ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് നടക്കാൻ ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, അതുകൊണ്ടാണിത് തിരഞ്ഞെടുത്തത്. വെള്ളിയാഴ്ച രാവിൽ ഇനി പറയാൻ പോകുന്ന രണ്ട് സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം പോലും പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തരും. ഏതാണ് ആ രണ്ട് സൂറത്ത്? സൂറത്തു യാസീൻ, സൂറത്തു യാസീൻ, സൂറത്തു സോഫാത്ത്. ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ സൂറത്ത് യാസീനോ സോഫാത്തിയോ ഈ രണ്ട് സൂറത്ത് ആരെങ്കിലും ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു തആല പെട്ടെന്ന് അള്ളാഹു തആല പൂർത്തീകരിച്ചു തരും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇന്ന് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ചെയ്യും എന്നുള്ളവരൊക്കെ ഇന്ന് ഇത് ഓതുമെന്നുള്ളവരൊക്കെ ഒന്ന് ഗ്രൂപ്പിൽ മെസ്സേജ് കമൻറ്റായിട്ട് നിങ്ങൾ അയക്കുക. എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.